പുതുക്കോട് വാർഡ് സാരഥി സഖാവ് അനസ്. സ്ഥാനാർത്ഥികൾ ഏറ്റവും മുന്നിലായി സ്ഥാനാർത്ഥികൾ ഏറ്റവും മുന്നിലായി അണിനിരക്കണം. ഗേറ്റിന്റെ അടുത്ത് സ്ഥാനാർത്ഥികൾ വരി വരിയായി അണിനിരക്കണം. ഒറ്റ വരിയായാണ് സ്ഥാനാർത്ഥികൾ നിൽക്കേണ്ടത്. വിളിച്ചപ്പോ ഉഷസഖാവ് ഉണ്ടായിരുന്നില്ല. പാങ്ങൽ വാർഡ് പാങ്ങൽകാട് വാർഡ് സാരഥി രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി സഖാവ് അഭയ എസ്. മൂന്നാം വാർഡ് മുക്കുന്ന വാർഡ് സ്ഥാനാർത്ഥി സഖാവ് മുരളീധരൻ. നാല് ആനപ്പാറ വാർഡ് സ്ഥാനാർത്ഥി സഖാവ് അനിൽകുമാർ. അഞ്ച് തൃക്കണ്ണാപുരം വാർഡ് സഖാവ് കല. പാങ്ങലുകാട് ആറാം വാർഡ് സഖാവ് ഉഷ. ദർപ്പക്കാട് വാർഡ് സഖാവ് സുനിൽ സുനിൽകുമാർ. കുണ്ടോടി വാർഡ് സഖാവ് ജാസ്ന. മങ്കാട് വാർഡ് സ്ഥാനാർത്ഥി സഖാവ് റജീന. കുമ്മിൾ നോർത്ത് വാർഡ് സ്ഥാനാർത്ഥി സഖാവ് സിസ്ന. കുമ്മിൾ വാർഡ് സ്ഥാനാർത്ഥി സഖാവ് കൃഷ്ണപിള്ള. തച്ചോളം വാർഡ് സ്ഥാനാർത്ഥി സഖാവ് രജികുമാരി. മുല്ലക്കര വാർഡ് സ്ഥാനാർത്ഥി സഖാവ് ദീപ. വട്ടത്താമര വാർഡ് സ്ഥാനാർത്ഥി സഖാവ് കെ മധു.
അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന മുഴുവൻ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്ന കുമ്മിൾ പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആകെ പ്രവർത്തകരെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ സുപരിചിതരായിട്ടുള്ള കഴിഞ്ഞ കാലങ്ങളിലെ നിരവധിയായ നേടുവാൻ കഴിയുന്ന നിലയിലുള്ള ചരിത്ര നേട്ടം നമുക്ക് കൈവരി.
കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരരായ സാരഥികൾ ഇന്ന് നാമനിർദ്ദേശ പത്ര പ്രവർത്തനങ്ങൾ കൊണ്ട് കേരളത്തിലാകെ മാതൃകയായ കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് ഇനിയും മുന്നോട്ട് നയിക്കാൻ, തുടങ്ങിവെച്ചവ പൂർത്തീകരിക്കാൻ, പുത്തൻ വികസന മാതൃകകൾ തീർക്കാൻ.